നമ്മുടെ വീട്ടിൽ ഉറപ്പായും ഒരു മാവ് നമുക്ക് നട്ട് വളർത്താൻ താല്പര്യമുള്ള വ്യക്തികളാണ് നമ്മളെല്ലാവരും. അപ്പം അത്തരത്തിലുള്ള മാവുകൾ അതിൽ ഒന്നാം സ്ഥാനം നമ്മൾ നൽകേണ്ടത് ഒന്ന് കുളമ്പ് മാവാണ്. ഈ കുളമ്പ് മാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ അന്തരീക്ഷത്തിൽ ഇപ്പോൾ കാല ഇപ്പം ഈ കാലാവസ്ഥ മാറി മാറി വരുമ്പോഴാണേലും ഈ കായ്ച്ചയുടെ ശല്യം അതിരൂക്ഷമാവാറുണ്ട്. എന്നാൽ ഈ കുളമ്പ് മാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മാങ്ങയ്ക്ക് ഇതാണ്, ഇത് കുളമ്പ് മാങ്ങയാണ്, കുളമ്പ് മാവാണ്. ഈ മാങ്ങയ്ക്ക് തൊലിക്ക് നല്ല കട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊന്നും ഈച്ച വന്ന് ഇവത്തേലെ മുട്ടയിടാൻ സാധിക്കത്തില്ല. അപ്പം ഒന്നാം സ്ഥാനം നിങ്ങൾ കൊടുക്കേണ്ട മാവ് കുളമ്പാണ് ഞാൻ പറഞ്ഞത്. മൂവാണ്ടനും കിളിച്ചുണ്ടനും ഒക്കെ ഉണ്ട്, രുചിയുള്ള കാര്യം തന്നെയാണ്. അത് പുഴുക്കേടുണ്ട്, അത് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കാണണം. അപ്പോൾ ഈ ഒരു കുളമ്പ് മാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോലെ നല്ല കട്ടി ഇലയായിട്ട് നല്ല ബുഷായിട്ട് തന്നെ വളരും. ബുഷായിട്ട് വളരുന്ന മാത്രമല്ല, ഇതിന് സീസൺ അല്ലാതെ തന്നെ ഇതിന് അല്ലാതെ മാങ്ങ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കണ്ടിട്ടില്ലേ, ഇതിപ്പോൾ ഏകദേശം അതിൻ്റെ സീസൺ കഴിഞ്ഞാൽ നിറച്ച് കൊല കുത്തി കായായിരുന്നു ഇതിൽ. ഇപ്പോൾ അതിൻ്റെ സീസൺ തീർന്നിട്ട് കണ്ടോ, എന്നിട്ട് തന്നെ ഇപ്പോൾ ഈ മഴ ഇത്രയും നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം മെയ് ജൂൺ മാസം ആവാറായി. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ കാലാവസ്ഥ ഇത്രയും രൂക്ഷമായിട്ട് ഈ മഴ നിൽക്കുന്നിട്ട് പോലും ഇതിൽ പൂക്കളുണ്ട്. കണ്ടില്ലേ, എന്നിട്ട് ഈ വിളഞ്ഞ മാങ്ങ കണ്ടില്ലേ, ബുഷായിട്ടുള്ള ഇതിലെല്ലാം ഉണ്ട്, ഉണ്ടോ, നല്ല ബുഷായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു മാവ് നട്ട് വളർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുളമ്പ് നമ്മൾ പ്രമുഖമായിട്ടുള്ള എല്ലാ നഴ്സറികളിലും കിട്ടും. വിശ്വസനീയമായിട്ടുള്ള നഴ്സറികളിൽ പോയി ചോദിക്കുക കുളമ്പുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ മാത്രം അത് അവിടുന്ന് കളക്ട് ചെയ്യുക. അല്ലെങ്കിൽ കാരണം മദർ പ്ലാന്റ് അത്യാവശ്യമാണ്, എങ്കിലേ നമുക്ക് നല്ല ഒരു പിന്നെ ഇത്തരത്തിലുള്ള മാവ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രത്യേകത നമുക്ക് ഇത് വിത്തിലൂടെ ഇതിനെ തൈയാക്കി എടുക്കാമെന്നുള്ള. ഇതിപ്പം വിത്ത് മുളച്ച് മൂന്നാം വർഷം നമുക്കതിൻ്റെ തൈ കിട്ടും. അതായത് മൂന്നാം വർഷം തന്നെ നമുക്ക് ഇതിന് ഫലം കിട്ടും. ഇതിൻ്റെ വിത്ത് തന്നെ നമ്മൾ പാകി മുളപ്പിച്ച് മൂന്നാം വർഷം, അതായത് ഇപ്പോൾ ഇരുപ ഇരുപത്തഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ വേണമെങ്കിൽ നമുക്ക് ഈ ഇതിൻ്റെ വിത്ത് മുളച്ചതിന് ശേഷം ഉണ്ടായ തൈയിൽ നിന്ന് അതിൻ്റെ കായ്ഫലം കിട്ടും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളിതൊന്ന് നട്ട് വളർത്തുക.